ആലപ്പുഴ റീക്രിയേഷൻ ഗ്രൗണ്ടിൽ സാമൂഹിക സാംസ്കാരിക രാഷ്ട്രീയ രംഗത്തെ പ്രമുഖരാണ് അന്തിമോപചാരം അർപ്പിക്കാനായി കാത്തുനിൽക്കുന്നത്. അതുമായി ബന്ധപ്പെട്ട പ്രതികരണങ്ങൾക്ക്.
VS പൊതുപ്രവർത്തനം ആരംഭിച്ച, രാഷ്ട്രീയ പ്രവർത്തനം ആരംഭിച്ച ഭൂമിയാണ് ആലപ്പുഴ. ഇവിടുത്തെ ജനങ്ങളുടെ പ്രശ്നങ്ങൾ ഏറ്റെടുത്താണ് VS പൊതുരംഗത്തേക്ക് കടന്നു വന്നത്. ഇവിടെ നിന്ന് ആരംഭിച്ച് Kerala വും ഇന്ത്യയും ആകെ പടർന്ന ഇന്ത്യയിലെ കമ്മ്യൂണിസ്റ്റ് നേതാവാണ് സഖാവ് VS. അണപൊട്ടാത്ത ജനപ്രവാഹമാണ് നാം കണ്ടിട്ടുള്ളത്. അത് നൽകുന്നത് ജനങ്ങളെ എത്രമാത്രം VS സ്നേഹിച്ചോ അതിന് തിരിച്ച് ജനങ്ങൾ നൽകുന്ന വികാര വായ്പയും സ്നേഹവായ്പയുമാണ് ഇപ്പോൾ Kerala കണ്ടുകൊണ്ടിരിക്കുന്നത്.
ആലപ്പുഴയിൽ നിന്നും പോയ VS രാഷ്ട്രീയ നേതാവും മുഖ്യമന്ത്രിയും പാർട്ടി സെക്രട്ടറിയും ഒക്കെയായാണ് പോയത്. തിരിച്ചു വരുന്ന VS ജനഹൃദയങ്ങളിൽ സ്വയം പ്രതിഷ്ഠിക്കപ്പെട്ടുകൊണ്ട് വരികയാണ്. ആ മനുഷ്യരോരോന്നും അദ്ദേഹത്തെ കാണാനുള്ള വിട്ടുപോയതിലുള്ള സങ്കടമാണിവിടെ തീർക്കുന്നത്. ആ സങ്കടം മുദ്രാവാക്യത്തിലൂടെ അഭിവാദ്യങ്ങളിലൂടെ മാറുന്ന അപൂർവ കാഴ്ചക്കാണ് Kerala ഈ 3 ദിവസമായി സാക്ഷി വഹിച്ചുകൊണ്ടിരിക്കുന്നത്.
അദ്ദേഹം വളരെ കർശനമായ നിലപാടുകൾ അഴിമതിക്കെതിരെയും വികസന പ്രവർത്തനങ്ങൾ കാര്യക്ഷമമായി കൊണ്ടുപോകാനും എപ്പോഴും സ്വീകരിച്ചിരുന്നു. അദ്ദേഹത്തിന്റെ മന്ത്രിസഭയിൽ അംഗമായി പ്രവർത്തിക്കാൻ കഴിഞ്ഞു എന്നുള്ളത് പൊതുജീവിതത്തിലെ ഏറ്റവും വിലപ്പെട്ട കാര്യമായി ഞങ്ങൾ കരുതുന്നു.
അദ്ദേഹത്തിന്റെ വേർപാട് നമ്മുടെ സമൂഹത്തെ സംബന്ധിച്ച് വലിയൊരു നഷ്ടമാണ്. കാരണം അദ്ദേഹത്തിന്റെ വ്യക്തിപരമായ സത്യസന്ധത, വ്യക്തിപരമായ രാഷ്ട്രീയം, ആ ആദർശത്തിൽ ഏത് ആദർശത്തിൽ നിന്നോ അതിൽ തന്നെ ഉറച്ചു നിൽക്കാനുള്ള അദ്ദേഹത്തിന്റെ നിലപാടുകൾ, അതൊക്കെ എന്നും Kerala ത്തിലെ പൊതുജനങ്ങൾ കണ്ട് അഭിനന്ദിക്കുന്ന ഒന്ന് കാര്യമാണ്. അതിന്റെ റിഫ്ലക്ഷനാണ് ഇനി കാണുന്ന സ്നേഹം എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. Kerala ത്തെ സംബന്ധിച്ച ഒരു നഷ്ടമാണ്.
VSനെ പാർട്ടി നേതാവ് എന്ന നിലയിൽ ഞാൻ ഏറെ ബഹുമാനിച്ചിരുന്നു. അദ്ദേഹത്തോടൊപ്പം സംസ്ഥാന കമ്മിറ്റിയിലും സംസ്ഥാന സെക്രട്ടേറിയറ്റിലും കേന്ദ്ര കമ്മിറ്റിയിലുമൊക്കെ ഒരുമിച്ച് പ്രവർത്തിക്കാൻ എനിക്ക് അവസരമുണ്ടായിരുന്നു. അതോടൊപ്പം സവിശേഷമായ മറ്റൊരു ബന്ധമുള്ളത് 2006-ൽ LDF government രൂപീകരിക്കുമ്പോൾ VS മുഖ്യമന്ത്രിയായ മന്ത്രിസഭയിൽ ഞാൻ അംഗമായിരുന്നു.
അതെ, VS ജനങ്ങൾക്ക് വേണ്ടി ചെയ്യുന്ന കാര്യങ്ങൾ ജനങ്ങളുടെ ഹൃദയത്തിലേക്ക് ആഴ്ന്നിറങ്ങിയിരിക്കുന്നു എന്നതാണ് ഈ ഇത്രയും വലിയ.